ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഒരു ഹെൽത്തി സ്മൂത്തിയാണ് കഴിച്ചത്. അത് നിങ്ങളുമായിട്ടും പങ്കുവയ്ക്കുന്നു. എന്നും രാവിലെ നമ്മൾ അരി കൊണ്ട് ഇഡലി, ദോശ, പുട്ട്, അപ്പം അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും പലഹാരങ്ങൾ, ഇതൊക്കെയാണല്ലോ സാധാരണയായിട്ട് നമ്മൾ മലയാളികളുടെ പ്രധാന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഇന്ന് എല്ലാവരും കുറച്ചുകൂടെ ബ്യൂട്ടി കോൺഷ്യസാണ്, ഹെൽത്തി കോൺഷ്യസാണ്. അപ്പോൾ പഴയ ആളുകളെപ്പോലെ കായികാധ്യാ അധ്വാനവും ഒക്കെ കുറവായ കാലത്ത് ഫുഡിൻ്റെ കാര്യത്തിലും ശ്രദ്ധയില്ലാതെ വന്നാൽ അമിതവണ്ണവും ജീവിതശൈലി രോഗങ്ങളും ഒക്കെയായി. അപ്പം പുതിയ തലമുറയും ആ തരത്തിൽ കഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും അല്പം ശ്രദ്ധിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും മാറി ചിന്തിക്കണം. പ്രമേഹവും കൊളസ്ട്രോളും ബ്ലഡ് പ്രഷറും ഒക്കെ കുറയുന്ന രീതിയിലുള്ള ഒരു ജീവിതക്രമം, ഡയറ്റ് നമുക്കും ശീലിക്കാം. ഇഷ്ടമുള്ള പലഹാരങ്ങളൊന്നും കഴിക്കണ്ടെന്നല്ല, എന്തായാലും ഞാൻ തയ്യാറാക്കുന്ന അല്ലെങ്കിൽ കഴിക്കുന്ന ഹെൽത്തി സ്മൂത്തി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഇവിടെ പലർക്കും പല ഇഷ്ടമാണ്. ആപ്പിൾ ഇഷ്ടമുള്ളവരുണ്ട്, പഴം ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം മോൾക്ക് ആപ്പിൾ സ്മൂത്തി വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് അയാൾക്കൊരു പ്ലെയിൻ സ്മൂത്തി ഓട്സും ചെറുപഴവും ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കി. കുറച്ച് പറങ്ങണ്ടിപ്പരിപ്പും കുറച്ച് ബദാം പരിപ്പും ഒക്കെ കൂടി മിക്സിയിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് ഓട്സും പഴവും, പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള ഓട്സ് തന്നെ എടുക്കണം. ഒരു അഞ്ച് പേർക്ക് ഒരു മൂന്ന് സ്പൂണ് ടേബിൾ സ്പൂണ് ഓട്സൊക്കെ എടുത്താണ് ആ കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജ്യൂസർ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എനിക്ക് എൻ്റെ ജ്യൂസർ കേടായതുകൊണ്ടാണ് മിക്സിയുടെ ജാറിൽ തന്നെ അടിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ കുറച്ച് പാലും കൂടി ഒഴിച്ചു. പാല് ഇഷ്ടമില്ലാത്തവർക്കും അതുപോലെ പാല് താല്പര്യമില്ലാത്തവർക്കുമൊക്കെ പുളിയില്ലാത്ത തൈര് ചേർത്താണെങ്കിലും ഇത് ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. കൺസിസ്റ്റൻസി അല്പം കൂടി ലൂസാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുത്താൽ മതി. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഓട്സ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്മൂത്തി റെഡിയായിട്ടുണ്ട്. ഓട്സ് വേണമെങ്കിൽ നമുക്ക് തലേന്ന് തന്നെ നമുക്ക് പാലിലോ തിളപ്പിച്ച വെള്ളത്തിലോ ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് വേണമെങ്കിൽ ഓട്സ് ഒന്ന് വേവിച്ചിട്ടുള്ള ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അതും നല്ലത് തന്നെയാണ്. നമ്മളിതിന് ആവശ്യത്തിനുള്ള നട്ട്സും ഒക്കെ ചേർത്തതാണ്. എങ്കിലും കാണുന്ന ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചുകൂടി അത് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് മറ്റ് നട്ട്സോ അല്ലെങ്കിൽ കിസ്മിസോ ഒക്കെ നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് അലങ്കരിക്കാം. രണ്ടാമത് തയ്യാറാക്കിയത് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ള ആപ്പിളിട്ടുള്ള സ്മൂത്തിയാണ്. ആപ്പിളും അതുപോലെ ഓട്സും പഴവും, ആദ്യത്തേതിലെ പോലെ തന്നെ ഓട്സ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അതുപോലെ ബദാം പരിപ്പും കാഷ്യൂ നട്ട്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. അല്പം കറുവപ്പട്ടയും കൂടെ ഇട്ട് കൊടുത്തു. ഏലക്ക ഇട്ട് ചെയ്യുന്നവർ കണ്ടിട്ടുണ്ട്, പക്ഷേ ഏല ഏലക്കയുടെ ടേസ്റ്റ് എനിക്കിതിനകത്ത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്തില്ല. കറുവപ്പട്ട നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ കൂടുതൽ അളവ് കഴിക്കാനും പാടില്ല. ചർമ്മാരോഗ്യത്തിനും വളരെ നല്ലതാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാൽ ഒഴിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. ഇതിനകത്ത് നമുക്ക് അല്പം ഡേറ്റ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈന്തപ്പഴം അത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഇടാം. ഫൈബർ കണ്ടൻറ്റ് നന്നായിട്ടുണ്ട് ഇതിലും. മധുരത്തിനായിട്ട് പഞ്ചസാരയൊന്നും ചേർക്കുന്നത് നല്ലതല്ല. കഴിവിൻ്റെ പരമാവധി പഞ്ചസാര കുറയ്ക്കുന്നതാണ് നമുക്ക് നല്ലത്. പ്രത്യേകിച്ചും വെയിറ്റ് ലോസൊക്കെ ഉദ്ദേശിച്ചാണ് ഇത് കഴിക്കുന്നതെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാനേ പാടില്ല. ഓട്സിലെ പോലെ അതിൽ അല്പം കൂടുതലായിട്ട് ഫൈബറും അതുപോലെ പ്രോട്ടീനും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഫ്രൂട്ട്സും. അപ്പോൾ ഏതുതരം ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്കിതിന് ഉപയോഗിക്കാം. ആപ്പിൾ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പഴങ്ങളോ നമുക്ക് സീസണലായിട്ട് കിട്ടുന്ന ഏത് പഴങ്ങളും മാങ്ങ പഴമൊക്കെ നമുക്കിതിന് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഫ്രൂട്ട്സ് തന്നെയായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ഷുഗർ ബ്ലഡ് ഷുഗർ അല്പം കൂടുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നേരാണോ എന്നറിയില്ല. സ്മൂത്തി കഴിച്ചാൽ അത് അത്ര കണ്ട് ഷുഗർ കൂടത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ബി പിയും കൊളസ്ട്രോളും ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് എന്തായാലും ഈ ഹെൽത്തി സ്മൂത്തി വളരെ നന്നായിരിക്കും. ഫ്രൂട്ട്സൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ അല്പം പോലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ഇതിനകത്ത്. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ വാഴപ്പഴം ഏത് വാഴപ്പഴം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ breakfast smoothie recipe ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.